ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടിക്കറ്റ് ഫിനാലേക്കുള്ളിൽ ഒരു അടി നടക്കുന്നുണ്ട്. ഇന്നത്തെ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയണ മന്ത്രം എന്ന് പറഞ്ഞൊരു ടാസ്ക് ആണ്. അതായത് ആക്ടിവിറ്റി ഏരിയയിൽ കുറെ പഞ്ഞികൾ വെച്ചിട്ടുണ്ട്. ആ പഞ്ഞിയെല്ലാം അവിടുന്ന് പോയി എടുത്തോണ്ട് വന്ന് തലയണ ഉണ്ടാക്കണം. അതാണ് അവരുടെ ടാസ്ക്. തലയണ എത്ര എണ്ണം ഉണ്ടാക്കുന്നു എന്നുള്ളതിലല്ല, ആ തലയണ എത്രമാത്രം നല്ല കറക്റ്റായിട്ട് ഉണ്ടാക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും ആ ടാസ്കിലൂടെ വിജയി പ്രഖ്യാപിക്കുന്നത്. നാല് ടീമുകളും പോയി തലയണ ഉണ്ടാക്കുന്നുണ്ട്. പഞ്ഞിയൊക്കെ എടുത്ത് അവർ നല്ല രീതിയിൽ തലയണയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ജഡ്ജ്മെന്റ് സമയം വരുമ്പോഴത്തേന് സിജോയുടെ ടീമും ജിന്റോയും തമ്മിൽ വലിയ രീതിയിൽ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ സിജോയും അപ്സരയും കുറെ തലയണകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഈ തലയണ ഒന്നും നല്ലതല്ല, ഇത് തലയണയല്ല എന്നാണ് ജിന്റോ പറയുന്നത്. കാരണം അതിങ്ങനെ വെക്കുമ്പോഴത്തേന് അമങ്ങി പോകുന്നു, ഇത് വെച്ച് തല വെച്ച് കിടന്നാൽ പോലും തല വരെ താണു പോകുന്നു എന്നാണ് പറയുന്നത്. അവിടെ ജിന്റോ അവിടെ കിടന്നൊക്കെ കാണിക്കുന്നുണ്ട്, തലയൊക്കെ താണു പോകുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് വലിയ രീതിയിൽ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ജിന്റോയും അപ്സരയും അതോടൊപ്പം തന്നെ സിജോയും തമ്മിൽ നല്ല ബഹളം തന്നെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ജിന്റോയൊക്കെയാണ് ഇവിടെ ജഡ്ജായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അംഗീകരിച്ചു കൊടുക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇവിടെ എടുത്തു പറയേണ്ടത് ജിന്റോയുടെ അച്ഛനും അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഈ ഒരു ഫൈറ്റ് ഉണ്ടാകുന്നത്. നന്ദനയുടെ അമ്മയും സഹോദരിയും കൂടെ ഉണ്ട്. എന്തായാലും ഈ ടാസ്ക് അടിപൊളിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കുറച്ച് ഓളമൊക്കെ ഉണ്ട്, ആ വഴക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും ആരുടെ ഭാഗത്താണ് കൂടുതൽ ന്യായം എന്നുള്ളതൊക്കെ നമുക്ക് ലൈവിൽ കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും ബൈ.